സ്റ്റേഷനുകളിൽ 7ഓളം പരാതികൾ ലഭിച്ചു. ഏറ്റവും ഒടുവിൽ ഈ പരാതി നൽകി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ഓരോ തരത്തിലുള്ള പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. അത്തരത്തിലുള്ളൊരു ആക്ഷേപം പോലീസ് കേട്ടിരുന്നു. കൂടാതെ ഈ കേസിന്റെ ജാമ്യ ഹർജി വേളയിൽ പോലീസിന്റെ ഒരു നിലപാടും വളരെ അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്തായാലും പോലീസ് ഇനി ദ്രുതഗതിയിൽ ഇത്തരത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
യെസ്, എന്തായാലും പരാമർശം വിവാദമായതിന് പിന്നാലെ ഖേദപ്രകടനം നടത്തി തടിതപ്പാനുള്ള ശ്രമവും PC ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ലേ?
തീർച്ചയായും ദിവ്യ, ഇത്തരത്തിൽ ഈ വിവാദമായതിന് പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ക്ഷമാപണം നടത്തി ഈ വിഷയത്തിൽ നിന്നും തടിയൂരാൻ PC George ശ്രമിച്ചു. പക്ഷേ ഇതടക്കമുള്ള കാര്യങ്ങൾ ജാമ്യ ഹർജി വേളയിൽ ഉയർന്നു വന്നിരുന്നു. മുമ്പും ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്. അത്തരം കോടതി വിധികൾ, പ്രത്യേകിച്ച് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെയും കൊച്ചി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലും സമാനമായ കേസുകൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് ഉണ്ടായ ജാമ്യം നൽകിയപ്പോൾ ഉണ്ടായ കോടതി ഉത്തരവുകളടക്കം പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഉത്തരവുകളിൽ പ്രധാനമായും ഇത്തരത്തിൽ ഈ പ്രവൃത്തികൾ ആവർത്തിച്ചാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും നടപടികളും ഈ പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു ആ ജാമ്യ ഉത്തരവിലുണ്ടായിരുന്നത്. അക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ജാമ്യ ഹർജി തള്ളിയത്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പരിഗണിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ നടപടി കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം പോലീസ് നേരത്തെ 2 തവണ പല കേസുകളിലും PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇത്തരത്തിൽ അത് വളരെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ PC ജോർജിന് കഴിഞ്ഞു. അല്ലെങ്കിൽ സർക്കാർ തന്നെ വേട്ടയാടി എന്ന തരത്തിൽ സർക്കാരിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ PC ജോർജിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി അല്ലെങ്കിൽ വളരെ കരുതലോട് മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ പോലീസ് നീങ്ങുക എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. PC ജോർജിനെ വീട്ടിൽ കയറി അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചോ അറസ്റ്റ് ചെയ്താൽ അത് PC ജോർജിന് രാഷ്ട്രീയമായ നേട്ടമാകുമെന്ന് തന്നെ പോലീസും സർക്കാരും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PC ജോർജിനെ വിളിച്ചു വരുത്തിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാനായിരിക്കും പോലീസ് ശ്രമിക്കുക. എന്നാൽ അത്തരത്തിൽ പോലീസ് നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. PC ജോർജിന് തിരിച്ചടി തന്നെയാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിലാണ് PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരിക്കുന്നത്. ജനുവരി 5-ന് നടന്ന ചാനൽ ചർച്ചയിലായിരുന്നു മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ് എന്ന PC ജോർജിന്റെ വിവാദ പരാമർശമുണ്ടായത്. ആ വിവാദ പരാമർശത്തിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെ ഖേദപ്രകടനം നടത്തി തടിതപ്പാനുള്ള ശ്രമവും PC ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അതൊന്നും ഫലം കണ്ടിട്ടില്ല. യൂത്ത് ലീഗിന്റെ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തത്. ആ കേസിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ PC George തള്ളിയത്. പക്ഷേ ഇന്നലെ വിശദമായ വാദം കേട്ട ശേഷം കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് ജോസി ബാബു നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ US നടപടിയെ ന്യായീകരിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar. നാടുകടത്തൽ